നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പന്ത്രണ്ട് ശനി. ദേശാഭിമാനി മുഖപ്രസംഗം, അവതരണം രമ്യ മനോജ്. സ്മാർട്ടല്ലേ കേരളം? ഇതര സംസ്ഥാനങ്ങളുമായി ഒരു താരതമ്യത്തിന് പോലും ഇടം നൽകാതെ കേരളം കുതിക്കുകയാണ്. രാജ്യത്ത് ഇന്റർനെറ്റ് പൗരാവകാശമാണെന്ന് പ്രഖ്യാപിച്ച ഏക സംസ്ഥാനം. ഇന്റർനെറ്റ് പ്രാപ്യതയിലും ഇന്റർനെറ്റ് സാന്ദ്രതയിലും ഡിജിറ്റൽ സാക്ഷരതയിലും മറ്റ് സംസ്ഥാനങ്ങളെ ബഹുദൂരം പിന്നിലാക്കിയ കേരളത്തിന്റെ നേട്ടങ്ങളുടെ കിരീടത്തിൽ ജ്വലിക്കുന്ന ഒരു രത്നം കൂടി കെ സ്മാർട്ട്. ഒരു മലയാളിക്ക് ലോകത്തെ എവിടെ നിന്നും ജനന സർട്ടിഫിക്കറ്റും വിവാഹ സർട്ടിഫിക്കറ്റും കെട്ടിട നിർമ്മാണ പെർമിറ്റുമടക്കം തൊള്ളായിരം സേവനം സാധ്യമാകുന്ന കെ സ്മാർട്ട് സംവിധാനം എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും വ്യാപിപ്പിച്ചിരിക്കുന്നു. ഒരു വർഷമായി കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും വിജയകരമായി നടപ്പാക്കിയ ശേഷമാണ് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും കെ സ്മാർട്ട് സേവനം ഉറപ്പാക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റിയിലും ആറ് കോർപ്പറേഷനിലുമായി മുപ്പത്തിമൂന്ന് ലക്ഷത്തിലധികം ഫയലുകൾ കൈകാര്യം ചെയ്യാനും ഇരുപത്തിയഞ്ച് ലക്ഷം ഫയൽ തീർപ്പാക്കാനും സാധിച്ചെന്നത് ചില്ലറ നേട്ടമല്ല. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്ത്, നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്ത്, പതിനാല് ജില്ലാ പഞ്ചായത്ത് എന്നിവിടങ്ങളിലേക്ക് കെ സ്മാർട്ട് വ്യാപിപ്പിക്കുന്നതിന്റെ ഉദ്ഘാടനം തദ്ദേശ മന്ത്രി എം ബി രാജേഷിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചപ്പോൾ ഇ ഗവേണൻസിന്റെ കാര്യത്തിൽ കേരളം ഒരു സുപ്രധാന നാഴികക്കല്ല് കൂടിയാണ് പിന്നിട്ടത്. ഇന്ത്യയിൽ ഏറ്റവും കൂടിയ ഡിജിറ്റൽ സാക്ഷരതാ നിരക്കുള്ള സംസ്ഥാനമാണ് കേരളം. സമൂഹത്തിലെ നാനാ തുറയിലുള്ള ജനവിഭാഗങ്ങൾക്ക് അടിസ്ഥാന ഡിജിറ്റൽ സാക്ഷരത ഉറപ്പാക്കാനുള്ള ഡിജി കേരളം പദ്ധതിയിലൂടെയാണ് ഇത് സാധ്യമാക്കിയത്. സാധാരണക്കാരുടെയും ദുർബല ജനവിഭാഗങ്ങളുടെയും ശാക്തീകരണമാണ് ഡിജിറ്റൽ സാക്ഷരതയിലൂടെ ലക്ഷ്യമിട്ടത്. വിവര സാങ്കേതിക വിദ്യയുടെ ഗുണഫലങ്ങൾ അവർക്ക് കൂടി പ്രാപ്യമാക്കുന്ന ആ ദൗത്യത്തിന്റെ അടിത്തറയിൽ നിന്നാണ് കെ സ്മാർട്ടും വിജയഭേരി മുഴക്കുന്നത്. സർക്കാർ സ്കൂളുകളിലെ ഇന്റർനെറ്റ് സൗകര്യങ്ങളുടെ ലഭ്യതയിൽ കേരളം മുന്നിലെത്തിയതും കെ ഫോണിന്റെ വ്യാപനവും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പൊതു ഇടങ്ങളിൽ സൗജന്യ വൈഫൈ ഹോട്ട്സ്പോട്ട് നൽകിയതുമെല്ലാം ഇതുമായി ചേർത്ത് വായിക്കണം. രണ്ടായിരം ഹോട്ട്സ്പോട്ട് കൂടി സ്ഥാപിക്കുന്നതിനുള്ള നടപടി പുരോഗമിക്കുന്നു. കെ സ്മാർട്ട് നിലവിൽ വന്നതോടെ ദൈനംദിന തിരക്കുകളിൽ മലയാളിക്ക് വിവിധ സർട്ടിഫിക്കറ്റുകൾക്കായി പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ ഓഫീസുകളിൽ കയറി ഇറങ്ങേണ്ടി വരില്ല. സർക്കാർ സേവനം സുതാര്യമായി അതിവേഗം ജനങ്ങളിലെത്തിക്കണമെന്ന എൽ ഡി എഫ് സർക്കാരിന്റെ കാഴ്ചപ്പാടാണ് ഇവിടെ വിജയിക്കുന്നത്. നിമിഷങ്ങൾ കൊണ്ട് വിവിധ സർട്ടിഫിക്കറ്റുകൾ ഡൗൺലോഡ് ചെയ്യാമെന്ന് ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രിമാർ തന്നെ കാണിച്ചു തന്നു. ഇതുമാത്രമല്ല, ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷ് പങ്കുവച്ച ഒരു സുപ്രധാന കാര്യമുണ്ട്. കെ സ്മാർട്ട് സേവനത്തിലൂടെ സ്ഥിതിവിവര കണക്കുകൾക്ക് കൃത്യത കൈവരുന്നതോടെ കഴിഞ്ഞ ഒരു വർഷത്തിൽ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും നികുതി വരുമാനം വർദ്ധിപ്പിക്കാനായെന്ന കാര്യം.
കോർപ്പറേഷൻ നികുതി വരുമാനം മുപ്പത്തിയേഴ് ശതമാനത്തിൽ നിന്ന് അൻപത്തിയാറ് ശതമാനമായും മുനിസിപ്പാലിറ്റികളുടേത് അൻപത്തിയാറിൽ നിന്ന് അറുപത്തിമൂന്ന് ശതമാനമായും വർദ്ധിപ്പിക്കാനായത് ചെറിയ കാര്യമല്ല. നഗരസഭകളിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയുടെ അധിക വരുമാനമാണ് ഒരു വർഷത്തിൽ ഉണ്ടായത്. രാജ്യത്ത് ആദ്യമായാണ് ഒരു സംസ്ഥാനം തദ്ദേശ സർക്കാരുകളുടെ എല്ലാ സേവനങ്ങളും ഓൺലൈനിൽ നൽകുന്നത്. തദ്ദേശ സ്ഥാപന ഓഫീസിലെത്താതെ തന്നെ ഒറ്റ പ്ലാറ്റ്ഫോമിലൂടെ സേവനങ്ങളെല്ലാം ലഭ്യമാകുന്നു. അപേക്ഷിക്കാനും സർട്ടിഫിക്കറ്റ് വാങ്ങാനുമെല്ലാം വാട്സപ്പ് ഉപയോഗിക്കാം. അപേക്ഷകൾ, പരാതികൾ എന്നിവ ഓൺലൈനായി നൽകാം. ഒരിക്കൽ നൽകിയ രേഖകൾ തുടർന്നും ഉപയോഗിക്കാം. എൽ ഡി എഫ് സർക്കാരിന്റെ ഭാവനാപൂർണമായ പ്രവർത്തനത്തിനു കീഴിൽ സംസ്ഥാനത്തിനുണ്ടാകുന്ന വികസന നേട്ടങ്ങളിലൊന്നാണ് കെ സ്മാർട്ട് സേവനങ്ങളുടെ വ്യാപനം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.